സംസ്കാരവും വിവരവും വിവേകവുമുള്ള സി പി എമ്മിന്റെ ഏതെങ്കിലും പ്രവർത്തകന്മാർ എന്റെ വാക്ക് കേൾക്കുന്നു എങ്കിൽ എന്തിനാണ് എന്ന് നിങ്ങൾക്ക് അറിയാം ഞാനിവിടെ കഴിഞ്ഞ തവണ കുറ്റിയിട്ട ഗാന്ധിജിയുടെ സ്ത്രൂപ അടിച്ചു തകർത്തതിനെതിരെയുള്ള ഒരു പ്രതിഷേധത്തിന്റെ അലയടിയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത് മനസ്സാക്ഷിയുള്ള ഒരു സി പി എം കാരന് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന് ഞാൻ സ്നേഹത്തോടെ ഞാൻ ചോദിക്കുകയാണ് നല്ലവരുണ്ട് സഖാക്കളിൽ എല്ലാവരും തെണ്ടികളും തെമ്മാടികളും അല്ല നല്ലവരായ ആളുകളും സി പി എമ്മിലുണ്ട് എന്ന് എനിക്കറിയാം ഒരു പക്ഷേ നിങ്ങൾക്കവരെ നിയന്ത്രിക്കാൻ സാധിക്കാതിരിക്കാം പക്ഷേ ആ നല്ല സഖാക്കളോട് ഞാൻ പറയുന്നു ഈ ഒരു ശീലം ഒന്ന് പുനഃപരിശോധിക്കാൻ പാർട്ടിക്കകത്ത് സമ്മർദ്ദം ചെലുത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഒരളവോളം നിങ്ങളുടെ പാർട്ടിക്കകത്ത് മാറ്റം വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ ഇങ്ങനെയൊന്നും യുദ്ധം ചെയ്തതുകൊണ്ട് ഞങ്ങളെ ഒതുക്കാനൊന്നും കഴിയില്ല പല്ലുപോയ സിംഹം എന്ന് എഴുതി കണ്ടു സന്തോഷം അധികം പല്ല് വേണ്ട പല്ലില്ലെങ്കിലും നൊണ്ണുകൊണ്ടും കടിക്കാം നഖമില്ലെങ്കിലും കൈവിരൽ കൊണ്ടടിക്കാം നിങ്ങൾ ഓർക്കേണ്ടുന്നത് നിങ്ങളുടെ പാർട്ടി എന്നെ കൊല്ലാൻ മൂന്ന് വണ്ടി ബോംബെറിഞ്ഞ് തകർത്തവരാണ് നിങ്ങൾ ഞാൻ യാത്ര ചെയ്ത മൂന്ന് കാർ ഞാൻ മരിച്ചിട്ടില്ലടോ അത് മേരെയെന്ന് നിശ്ചയിക്കണം ആ പന്ത്രണ്ട് തവണ എന്നെ കൊല്ലാൻ ശ്രമിച്ചു ഏറ്റവും ഭീകരമായ മൂന്ന് ആക്രമണമാണ് മൂന്ന് കാർ ഞാൻ സഞ്ചരിച്ച മൂന്ന് കാർ ബോംബെറിഞ്ഞ് തകർത്ത് തരിപ്പണമാക്കിയിട്ടും എന്റെ രോമം പോയിട്ടില്ല മക്കളെ ആ എന്തിനാ പല്ല് പല്ലുകൊണ്ടല്ലോ ഞാൻ ആ ബോംബ് തകർത്തത് അല്ലേ ബോംബ് പിടിച്ചത് അല്ലെങ്കിൽ ബോംബ് തകർത്ത് തടഞ്ഞത് അല്ല ഞാൻ ഒരു കാര്യം സി പി എമ്മിന്റെ പ്രവർത്തകരെ ഓർമ്മിപ്പിക്കാൻ നിങ്ങൾ ഞങ്ങളെ ശത്രുക്കളല്ല ഞങ്ങൾ അങ്ങനെ കാണുന്നുമില്ല നിങ്ങൾ അങ്ങനെ കാണുന്നു എങ്കിൽ അതിന്റെ കാരണം എന്താണ് എന്ന് ഇതുപോലൊരു പൊതുയോഗം വെച്ച് നിങ്ങൾ ആണുങ്ങളെ പോലെ സംസാരിക്കണം നാട്ടുകാരോട് ജനങ്ങളോട് നിങ്ങൾ പറയണം ഇന്ന് ഇന്ന കാരണം കൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രവർത്തനത്തെ ഞങ്ങൾ എതിർക്കുന്നത് നിങ്ങൾക്ക് എന്തു പറ്റിയെന്ന് നിങ്ങൾ അവരോട് പറയണം പബ്ലിക്കോട് പറയണം ഞങ്ങൾ ഒന്നും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല ഇവിടെ പഴയ സ്ഥല നാടാണോ ഈ നാട് എന്തേലും പേര് മലപ്പറ്റം പഴയ മലപ്പറ്റാണോ ഇവിടെ പഴയ മലപ്പറ്റത്ത് ഇവിടെ കോൺഗ്രസിന്റെ കൊടിയും കോൺഗ്രസിന്റെ പ്രവർത്തനവും എത്രയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം അന്നും ഞാനിവിടെ വന്നു പോകാറുണ്ട് പക്ഷേ ഇപ്പൊ ഇവിടെ എന്താ സ്ഥിതി ഒന്ന് സി പി എം ഓർക്കണം ഞങ്ങൾ ഇവിടെ വളരെയാണ് സി പി എമ്മിന് കൊറ്റക്കൊത്തളങ്ങൾ ഓരോന്ന് ചവിട്ടി ഒതുക്കി ഞങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനം ഈ നാടിൽ വളരുകയാണ് എന്ന് നിങ്ങൾ ഓർമ്മ വേണം ഞങ്ങളെ ഒതുക്കാനൊന്നും നിങ്ങൾക്ക് സാധിക്കില്ല ഇന്ത്യ രാജ്യത്ത് ഇന്റർനാഷണൽ കോൺഗ്രസിന്റെ സാന്നിധ്യം ഈ നാടിന്റെ ജനാധിപത്യ മതേതര സംരക്ഷണത്തിന്റെ നെടുങ്കോട്ടയാണ് ആ നെടുംകോട്ടെ ആഗ്രഹിക്കുന്ന കൊടാനുകോടി ഇന്ത്യക്കാർ നെഞ്ചിലേറ്റിയ പ്രസ്ഥാനമാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിണറായി വിജയന്റെ നെഞ്ചിൽ കയറിയിരുന്നവരല്ല അവരാരും എത്ര പേരുണ്ട് നിങ്ങളോടൊപ്പം ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ എത്ര നേതാക്കന്മാർ നിങ്ങളെ ആകർഷിക്കുന്നു നിങ്ങളെ ഏറ്റെടുക്കുന്നു പരിശോധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് പിണറായി വിജയൻ ഭരിക്കുന്നു ഇവിടെ മൂന്നാം ടേമാണ് ഭരിക്കുന്നത് എന്ത് കുന്താന്ന് എന്ത് കൊടച്ചക്രാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് സി പി എം കാർക്ക് അല്ല ബോധ്യമുണ്ടോ ബോധ്യമുണ്ടോ പാർട്ടിക്കകത്ത് നടക്കുന്ന വാക്കു തർക്കങ്ങൾ നിങ്ങൾക്കറിയോ പിണറായി വിജയന് എത്ര പിന്തുണയുണ്ടെന്ന് നിങ്ങൾക്കറിയോ ഞാൻ ഈ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോ മത്സരിച്ചപ്പോ ഒന്നര ലക്ഷം വോട്ടിനാണ് പിണറായി വിജയന്റെ നാട്ടിൽ ഞാൻ വിജയം കണ്ടെത്തിയത് ശ്രീ ഗോവിന്ദൻ മാഷിയുടെ മണ്ഡലത്തിൽ എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം പിണറായി വിജയന്റെ മണ്ഡലത്തിൽ എനിക്ക് ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷം അത്ര ആരാ വോട്ട് ചെയ്തത് നമ്മുടെ സഖാക്കളാണ് വോട്ട് ചെയ്തത് എനിക്ക് സഖാക്കൾ വോട്ട് ചെയ്യുന്ന കാലമാണ് ഈ കാലമെന്ന് പറയുമ്പോ മാറ്റങ്ങൾ നിങ്ങളുടെ പാർട്ടിക്കകത്ത് വരും കാലങ്ങളിൽ പെട്ടെന്നുണ്ടാകാൻ പോകുന്നു എന്ന് യാഥാർത്ഥ്യം ഇവിടുത്തെ സി പി എം കാർ ഉൾക്കൊള്ളുന്നത് നല്ലത് ഞങ്ങൾ ഭയപ്പെടുത്തി ഞങ്ങളെ ശ്രമിക്കാൻ നമ്മൾ തകർക്കാൻ നിങ്ങൾ നോക്കണ്ട അല്ലെ നിശബ്ദരാക്കാൻ നിങ്ങൾ നോക്കണ്ട ഞങ്ങളോട് കളിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട ഒരു സംശയവും വേണ്ട നിങ്ങൾക്കതിന് പേടിയുമില്ല നിങ്ങളുടെ നിങ്ങളോട് കളിക്കാനും നിങ്ങളെ കളിപ്പിക്കാനും നമുക്കൊരു ഭയപ്പാടില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങളെ മുമ്പിൽ ഓർമ്മിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്